ജനവാസ മേഖലയിലെത്തുകയും അവൻ വയനാട്ടിലുള്ള ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയും അജി എന്ന ഒരു ചെറുപ്പക്കാരനെ വീട്ടുമുറ്റത്തിട്ട് അവൻ ചവിട്ടിക്കൊല്ലുകയും ചെയ്ത ആ മോഴയാനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന പുറകെ പ്രകോപനത്തോടുകൂടി ഓടി വരികയും അജി താഴെ വീണ് കിടക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നാം കാണുന്നത്. ദാരുണമായ ഒരു അന്ത്യമാണ് ഉണ്ടായത്. ജനങ്ങളെ നടുക്കി, നാടിനെ നടുക്കി. ആനയെ മയക്കുവെടിവെച്ച് പിടിക്കാൻ വനപാലകർ എത്തിയെങ്കിലും ആനയെ ഈ നിമിഷം വരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയരഹിതരായി ഭയത്തോടു കൂടിയിട്ടാണ് അവിടെ ജീവിക്കുന്നത്. വിറയ്ക്കുന്നു, ജനങ്ങൾ പുറത്തിറങ്ങുന്നില്ല. കേന്ദ്രമന്ത്രി മുതൽ സംസ്ഥാന മന്ത്രി മുതൽ governor, M P, M L എമാർ, പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി സകലരും വന്നെങ്കിലും ജനം ഭയന്നിട്ട് പുറത്തിറങ്ങുന്നില്ല. സ്കൂളുകൾക്കെല്ലാം.